മിന്നൽ വേഗത്തിൽ പാഞ്ഞ ആ മനുഷ്യൻ, ലോകത്തെ കായിക പ്രേമികളെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച ഇതിഹാസം, കാലം കണ്ട എക്കാലത്തെ മികച്ച ഓട്ടക്കാരൻ ഉസൈൻ ബോൾട്ട്. വേഗതയുടെ രാജാവ് എന്ന വിശേഷണം അദ്ദേഹത്തിന് തികയാതെ വരുമെന്ന് ഉറപ്പാണ്. ജമൈക്കയിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്ന് ലോകത്തിന്റെ നെറുകയിലേക്ക് ഓടിക്കേറിയ ഈ മനുഷ്യന്റെ കഥ ഏതൊരാൾക്കും പ്രചോദനമാണ്. 1986 ഓഗസ്റ്റ് 21-ന് ജമൈക്കയിലെ ഷർവുഡ് കണ്ടൻ എന്ന ചെറിയ ഗ്രാമത്തിലാണ് ഉസൈൻ ബോൾട്ട് ജനിച്ചത്. കുട്ടിക്കാലം മുതൽക്കേ ക്രിക്കറ്റിനോടായിരുന്നു അദ്ദേഹത്തിന് ഏറെ ഇഷ്ടം. ഫാസ്റ്റ് ബൗളിങ്ങിലും ബാറ്റിങ്ങിലുമായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ. എന്നാൽ അദ്ദേഹത്തിന്റെ സ്കൂളിലെ കോച്ച് അദ്ദേഹത്തിന്റെ വേഗത തിരിച്ചറിയുകയും അത്ലറ്റിക്സിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അത്ലറ്റിക്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ബോൾട്ട് വളരെ വേഗത്തിൽ തന്റെ കഴിവ് തെളിയിച്ചു. 2002-ൽ കിങ്സ്റ്റണിൽ നടന്ന ലോക ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ 200 മീറ്ററിൽ സ്വർണം നേടിക്കൊണ്ട് അദ്ദേഹം ലോക ശ്രദ്ധ നേടി. അന്ന് അദ്ദേഹത്തിന് വെറും 15 വയസ്സായിരുന്നു പ്രായം. പിന്നീട് 2004-ൽ 200 മീറ്ററിൽ 20 സെക്കൻഡിൽ താഴെ ഓടുന്ന ആദ്യത്തെ ജൂനിയർ അത്ലറ്റായി അദ്ദേഹം മാറുകയും ചെയ്തു. 2008-ലെ ബീജിംഗ് ഒളിമ്പിക്സിലാണ് ഉസൈൻ ബോൾട്ടിന്റെ കായിക ജീവിതത്തിലെ വഴിത്തിരിവ്. ലോകം മുഴുവൻ അദ്ദേഹത്തിന്റെ വേഗത കണ്ട് അമ്പരന്നു. 100 മീറ്റർ ഫൈനലിൽ 9.69 സെക്കൻഡിൽ അദ്ദേഹം ഫിനിഷ് ലൈൻ കടന്നു. സ്വന്തം ലോക റെക്കോർഡ് തിരുത്തിക്കൊണ്ടുള്ള ഒരു പ്രകടനം. അതിലും അത്ഭുതകരമായ കാര്യം അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നതിന് മുൻപ് തന്നെ വേഗത കുറിച്ച് ആഘോഷിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അവിടെ വെച്ച് അദ്ദേഹം 200 മീറ്ററിലും 4x100 റിലേയിലും സ്വർണം നേടി. ഒരൊറ്റ ഒളിമ്പിക്സിൽ 3 സ്വർണ്ണ മെഡലുകൾ, അതായിരുന്നു ആ തുടക്കം. ബീജിംഗിൽ നിന്നും ലണ്ടനിലേക്കും പിന്നീട് റിയോയിലേക്കും ബോൾട്ടിന്റെ വേഗത തുടർന്നു. 2012-ലെ ലണ്ടൻ ഒളിമ്പിക്സിലും 2016-ലെ റിയോ ഒളിമ്പിക്സിലും അദ്ദേഹം തന്റെ 3 ഇനങ്ങളിലും സ്വർണം നേടി. 100, 200, 4x100 metre റിലേയിൽ തുടർച്ചയായി 3 ഒളിമ്പിക്സുകളിൽ സ്വർണം നേടുന്ന ഒരേയൊരു കായിക താരമായി അദ്ദേഹം മാറി. ഒരു ലോക റെക്കോർഡ് പോലും ഇദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോഴുമുണ്ട്. 2017-ൽ വിരമിച്ചെങ്കിലും ഉസൈൻ ബോൾട്ട് ഒരു കായിക താരമെന്നതിലുപരി ഒരു സാംസ്കാരിക പ്രതിഭാസമായി മാറി. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം, മത്സരങ്ങളിലെ സൗഹൃദം, ലൈറ്റനിങ് ബോൾട്ട് എന്നറിയപ്പെടുന്ന ഐക്കോണിക് പോസ് എന്നിവ അദ്ദേഹത്തെ ലോകമെമ്പാടുമുള്ള ആരാധകരുടെ പ്രിയങ്കരനാക്കി. വേഗതയുടെ മാത്രമല്ല, കഠിനാധ്വാനത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതിരൂപമാണ് ഉസൈൻ ബോൾട്ട്. ഒരു സാധാരണക്കാരന് അവന്റെ സ്വപ്നങ്ങളെ പിന്തുടർന്നാൽ ലോകത്തിന്റെ നെറുകയിലെത്താൻ കഴിയുമെന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. എന്നാൽ ഇപ്പോൾ ഉസൈൻ ബോൾട്ട് പറഞ്ഞ വാക്കുകളാണ് ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. സ്കോളിയോസിസും പൊട്ടിയ അക്കിലസും കൊണ്ട് ബുദ്ധിമുട്ടുന്നതിനാൽ പടികൾ കയറാൻ പോലും ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. ബോൾട്ട് തന്നെയാണ് ഇക്കാര്യം ദി ഗാർഡിയന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. ഇത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ജിമ്മിലേക്ക് പോയി ഫിറ്റ്നസ് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധിക്കുന്നില്ല. പടികൾ കയറുമ്പോൾ ശ്വാസം മുട്ടുകയാണ്. പതിയെ ലാപ്പുകളോടി കരുത്ത് വർദ്ധിപ്പിക്കണമെന്നുമാണ് ബോൾട്ട് ഇപ്പോൾ പറയുന്നത്. കുടുംബത്തോടൊപ്പം സിനിമ കണ്ടും ലെഗോ സെറ്റുകൾ നിർമ്മിച്ചും ഒരു സ്വസ്ഥ ജീവിതം നയിക്കുകയാണെന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പുതിയ സാങ്കേതികവിദ്യ അത്ലറ്റിക്സിൽ ഉണ്ടാക്കുന്ന സ്വാധീനത്തെക്കുറിച്ചും തന്റെ നിലപാട് വ്യക്തമാക്കാൻ അദ്ദേഹം ശ്രമിച്ചു.
സൂപ്പർ സ്പൈക്കുകൾ ഉപയോഗിച്ച് ഷെല്ലി ആൻഡ് ഫ്രേസർ പ്രൈസിന്റെ സമയം മെച്ചപ്പെടുത്തിയത് നല്ലതാണെന്നും എന്നാൽ സ്വാഭാവിക കഴിവാണ് പ്രധാനമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഉസൈൻ ബോൾട്ട് കായിക രംഗത്ത് നിന്ന് വിരമിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾ ഇന്നും ആരും തകർത്തിട്ടില്ല. അത്ലറ്റിക്സ് ട്രാക്കിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങൾ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാണ്. ബോൾട്ടിന്റെ ജീവിതം കായിക താരങ്ങൾക്ക് ഒരു പാഠമാണ്. കാരണം കഠിനാധ്വാനത്തിലൂടെയും സ്ഥിരമായ പരിശീലനത്തിലൂടെയും ഏതൊരാൾക്കും വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം തെളിയിച്ചു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.